നമസ്കാരം. ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാമത്തെയും അവസാനത്തെയും ഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. പിന്നാലെ പുറത്തു വന്ന എക്സിറ്റ് പോളുകളിൽ ഭരണകക്ഷിയായ ദേശീയ ജനാധിപത്യ സഖ്യം അഥവാ NDA സംസ്ഥാനത്ത് വലിയ മുന്നേറ്റം നേടുമെന്നാണ് പ്രവചിക്കുന്നത്. Matrize, JVC, Chanakya strategy, P Marq, People's Insight, Dainik Bhaskar, DV Research, People's Pulse തുടങ്ങിയ 8 എക്സിറ്റ് പോളുകളാണ് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള NDA സഖ്യം കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ തുടരുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം സംസ്ഥാന രാഷ്ട്രീയത്തിൽ അരങ്ങേറ്റം കുറിച്ച പ്രശാന്ത് കിഷോറിന്റെ jan suraaj പാർട്ടിക്ക് ഒരു സീറ്റ് പോലും നേടാൻ സാധ്യത ഇല്ല എന്നും എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നു. NDA 133 seat മുതൽ 159 സീറ്റ് വരെ നേടുമെന്നാണ് people's pulse സർവേ പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം 75 മുതൽ 101 സീറ്റ് വരെ നേടുമെന്നും JSP 0 മുതൽ 5 വരെ സീറ്റുകൾ നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. ടൈംസ് now JVC survey പ്രകാരം NDA 135 മുതൽ 150 സീറ്റ് വരെ നേടും. ഇന്ത്യ സഖ്യം 88 മുതൽ 103 സീറ്റ് വരെ നേടുമെന്നാണ് പ്രവചനം. NDAക്ക് 130 മുതൽ 138 സീറ്റ് വരെ ലഭിക്കുമെന്നാണ് chanakya strategies പ്രവചനം. ഇന്ത്യ സഖ്യം 100 മുതൽ 108 സീറ്റ് വരെ നേടുമെന്നും മറ്റുള്ളവർ 3 മുതൽ 7 സീറ്റ് വരെ നേടുമെന്നും പ്രവചിക്കുന്നു. matrize പ്രവചന പ്രകാരം 147 മുതൽ 167 സീറ്റ് വരെ NDA നേടും. ഇന്ത്യ സഖ്യം 70 മുതൽ 90 സീറ്റുകൾ വരെ നേടും. മറ്റുള്ളവർ 3 സീറ്റ് വരെ നേടുമെന്നാണ് പ്രവചനം. രണ്ടാം ഘട്ടത്തിൽ 3.7 കോടി വോട്ടർമാരാണ് nitish kumar സർക്കാരിലെ നിരവധി മന്ത്രിമാർ ഉൾപ്പെടെ 1302 സ്ഥാനാർത്ഥികളുടെ വിധി നിർണയിച്ചത്. രണ്ടാം ഘട്ടത്തിൽ വൈകുന്നേരം 5 മണി വരെ 67.14% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഇത് ബീഹാറിലെ എക്കാലത്തെയും ഉയർന്ന പോളിംഗ് ശതമാനമാണ്. നവംബർ 6-ന് നടന്ന ഒന്നാം ഘട്ടത്തിലും 65%-ലധികം പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നു. വോട്ടെണ്ണൽ നവംബർ 14-നാണ് നടക്കുക. 243 സീറ്റുകളുള്ള ബിഹാർ നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് 122 സീറ്റുകളാണ് വേണ്ടത്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇന്ത്യ മുന്നണിയിൽ പ്രതിസന്ധിയും ആശയക്കുഴപ്പവും രൂക്ഷമായിരുന്നു. സഖ്യത്തിലെ പ്രമുഖ കക്ഷികളായ RJDയും കോൺഗ്രസും തമ്മിൽ സീറ്റ് വിഭജനത്തെ തുടർന്നുണ്ടായ തർക്കം മൂലം പല മണ്ഡലങ്ങളിലും ഇരു പാർട്ടികളുടെയും സ്ഥാനാർത്ഥികൾ പരസ്പരം മത്സരിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. ബീഹാറിൽ RJDയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യകക്ഷികൾ 11 മണ്ഡലങ്ങളിലാണ് നേർക്കുനേർ ഏറ്റുമുട്ടിയത്. ഇതിൽ 5 സീറ്റുകളിൽ RJDയും കോൺഗ്രസും നേരിട്ടുള്ള മത്സരത്തിലായിരുന്നു. RJD നേതാവ് തേജസ്വി യാദവിന്റെ പിടിവാശിയാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ രാജേഷ് കുമാർ റാം പരസ്യമായി വിമർശനം ഉന്നയിച്ചിരുന്നു. പ്രധാന സഖ്യകക്ഷികളായ കോൺഗ്രസിനും RJDക്കും പുറമെ സഖ്യകക്ഷിയായ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിക്കെതിരെയും RJD സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയായിരുന്ന ജാർഖണ്ഡ് മുക്തി മോർച്ച 6 സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചതും പ്രതിസന്ധി രൂക്ഷമാക്കി. എങ്കിലും പിന്നീട് നടന്ന സമവായ ചർച്ചകളെ തുടർന്ന് JMM പിന്മാറിയത് ഇന്ത്യ മുന്നണിക്ക് താൽക്കാലിക ആശ്വാസം നൽകി.
ആദ്യഘട്ട വോട്ടെടുപ്പിനായുള്ള നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള സമയം അവസാനിക്കാറായപ്പോഴും ഇന്ത്യ മുന്നണിയിൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ആശയക്കുഴപ്പങ്ങൾ നിലനിന്നിരുന്നു. കോൺഗ്രസ് തങ്ങളുടെ 48 സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിക്കുവാൻ വൈകിയത് അനിശ്ചിതത്വം വർദ്ധിപ്പിച്ചു. ഈ ഭിന്നതകൾ കാരണം NDA സഖ്യം ചിട്ടയായ പ്രചാരണത്തിലൂടെ മുന്നേറുമ്പോൾ ഇന്ത്യ മുന്നണിയിൽ ഐക്യമില്ലാത്ത ചിത്രം സൃഷ്ടിക്കുന്നതായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിരുന്നു. Web desk Tatwamayi news.